മെരിലാൻഡ് സ്റ്റഡി അബ്രോഡിന്റെ നേതൃത്വത്തിൽ ഇരിട്ടി സ്കൈപ്പൻഡ റെസിഡൻസിയിൽ വച്ചാണ് എഡ്യൂക്കേഷണൽ എക്സ്പോ നടത്തിയത്. ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലെ വിവിധ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള പ്രതിനിധികൾ എക്സ്പോയിൽ പങ്കെടുത്തു.
ജർമ്മനിയിലെയും ഫ്രാൻസിലെയും ടോപ്പ് യൂണിവേഴ്സിറ്റി റെപ്രസെൻറ്റേറ്റീവ് പങ്കെടുക്കുന്ന പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സ്റ്റുഡൻസിന് ഹെൽപ്ഫുള്ളായ ഒരു പ്രോഗ്രാമാണ്. ഒന്ന്, ഏതൊക്കെ കോഴ്സുകളാണോ അവിടെ അവൈലബിൾ, ഡയറക്റ്റ് യൂണിവേഴ്സിറ്റി റെപ്രസെൻറ്റേറ്റീവായിട്ട് ചോദിച്ച് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും, ഫ്രാൻസ് ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും അവിടുത്തെ അഡ്വാൻറ്റേജ്, അതേപോലെ അവിടുത്തെ പിന്നെ living expense, part time job, അതല്ലാതെ പ്രൈവറ്റായിട്ട് അവിടെ ജർമ്മനി ഫ്രീ സ്കോളർഷിപ്പ്, അതേപോലെ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ഫ്രീ എഡ്യൂക്കേഷൻ, ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അതേപോലെ അവർക്ക് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിൽ പ്രശ്നമുള്ള ആളുകാർക്ക് ഡയറക്റ്റ് ബാങ്ക് റെപ്രസെൻറ്റേറ്റീവ് വന്നു ഇരുന്ന് അവർക്ക് അതിന്റെ ലോൺ പ്രൊസീജിയർ സംസാരിക്കാം. അതേപോലെ തന്നെ മേരിലാൻഡ് അവർക്ക് ഫ്രീ കുട്ടികൾക്ക് വേണ്ടി IELTS കോച്ചിങ്ങിന്റെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ജില്ലക്കകത്തു നിന്നും പുറത്തുനിന്നുമായി നിരവധി വിദ്യാർത്ഥികളാണ് എക്സ്പോയിൽ പങ്കെടുക്കാൻ എത്തിയതും. News bureau, Iritty.